Welcome to Movie Brand. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരകയാണ് ranjini haridas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നത് ആയിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. ഇടയ്ക്ക് അഭിനയത്തിലും കൈവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ ജീവിത വിശേഷങ്ങളും അവർ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ കണ്ണിൽ ലെൻസ് വയ്ക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുള്ള വീഡിയോ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ജാൻമണിയല്ല കൂടെയുള്ളത്, വേറെ വർക്കുള്ളത് കൊണ്ട് ബിസിയാണ്. എപ്പോഴും എന്നോട് ലെൻസ് വെച്ചൂടെ എന്ന് ചോദിക്കാറുണ്ട് ജാനു. എല്ലാവരും വളരെ കൂളായി ചെയ്യുന്ന കാര്യമാണെങ്കിലും എനിക്കെന്തോ താല്പര്യമില്ലായിരുന്നു. ഡ്രൈ ആവും, പറ്റില്ല എന്നൊക്കെയുള്ള തോന്നലാണ് മനസ്സിൽ. ലൈവ് സ്റ്റേജിൽ ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. കണ്ണിൽ കരട് പോയ പോലെ ഒരു ഫീലായിരുന്നു. കുറച്ചുനേരം കണ്ണടച്ചിരുന്നാൽ സെറ്റായിക്കോളും. ലെൻസ് വെച്ച കാര്യം തന്നെ പിന്നെ ഓർക്കില്ലെന്നായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞത്. മറന്നാലും ഇത് തിരിച്ചെടുക്കണമെന്നും ഓർമ്മിപ്പിക്കുകയായിരുന്നു രഞ്ജിനി. ഇതെനിക്ക് കുറച്ച് സ്ട്രെസ് തരുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഉപയോഗിക്കാത്തത്. എന്നെ അങ്ങനെ അധികം ആൾക്കാർക്ക് കരയിപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങൾക്കതിന് കഴിഞ്ഞു. രണ്ട് കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇത്രയും സഹിച്ചാണോ ലെൻസ് വെക്കുന്നത് എന്നും രഞ്ജിനി ചോദിക്കുന്നുണ്ടായിരുന്നു. 25 വർഷം മുൻപ് ഞാൻ ലെൻസ് വെക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ അനുഭവമായിരുന്നു മേക്കപ്പ് ചെയ്യുമ്പോൾ എനിക്ക്. നമ്മൾ 3-4 മിനിറ്റ് നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യണം എന്ന ചിന്തയാണ് എന്നെ ഇത് ചെയ്യിപ്പിക്കാതിരുന്നത്. ഇനി ഞാൻ ചെയ്യില്ലെന്നും രഞ്ജിനി പറയുന്നുണ്ടായിരുന്നു. കണ്ണടച്ചു തന്നെ ഇരിക്കുകയായിരുന്നു. കണ്ണിൽ എന്തോ ഇരിക്കുന്നത് പോലെ തന്നെയാണ് എനിക്കും തോന്നിയത്. എൻ്റെ സമയം വളരെ മോശമാണ്. അതേക്കുറിച്ച് ഒരു വ്ലോഗ് ചെയ്യുന്നുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ലെൻസ് വെക്കാൻ ബുദ്ധിമുട്ടിയെങ്കിലും 10 മിനിറ്റിന് ശേഷം ഇപ്പോൾ കുറച്ചുകൂടെ കംഫർട്ടായെന്നായിരുന്നു പ്രതികരണം. ഷോ കഴിഞ്ഞ് വന്നപ്പോഴാകട്ടെ ഈ സാധനം ഉള്ളതേ അറിയുന്നില്ലായിരുന്നു എന്ന് മറുപടി. ഇപ്പോഴിതാ ചെയ്തെങ്കിലും എനിക്ക് ശരിക്കും പേടിയുള്ള കാര്യം തന്നെയാണെന്ന് വീഡിയോയുടെ താഴെയായി രഞ്ജിനി കുറിച്ചിരുന്നു. 42-കാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് പലരും താരത്തോട് ചോദിക്കാറുമുണ്ട്. ഇതേക്കുറിച്ച് രഞ്ജിനി പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. അമ്മ എന്നോട് വിവാഹം ചെയ്യാൻ പറയില്ല, പറഞ്ഞിട്ടുമില്ല. വിവാഹം ചെയ്യുകയാണെങ്കിൽ പങ്കാളിയെക്കുറിച്ച് തനിക്കൊരു സങ്കല്പമുണ്ടെന്നും ranjini haridas അന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ 10 വർഷമായി ഞാൻ പറയുന്നതാണ്, ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ടാകും. എന്നെക്കാളും എല്ലാത്തിനും 0.1 ബെറ്റർ ആയിരിക്കണം. 0.001 ആയാലും മതി. കാരണം അവിടെ ഈഗോ വരാൻ പാടില്ല. എൻ്റെ നെഗറ്റീവ് അതാണ്. അവിടെ ഈഗോ അടിച്ചാൽ ഞാൻ വിട്ടുകൊടുക്കില്ല. അതെൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് അറിയാം. കഴിഞ്ഞ 20 വർഷം ഞാൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയാൽ എന്തെങ്കിലും ഒരെണ്ണത്തിൽ അവർക്ക് കോംപ്ലക്സ് അടിക്കും. ഇപ്പോൾ കോംപ്ലക്സ് അടിക്കുന്നത് ഞാൻ ജീവിക്കുന്ന ജീവിതത്തിലായിരിക്കും. എൻ്റെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കുന്നു. എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഒരു കാര്യം ചെയ്യാൻ എനിക്കൊരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാക്കണമെങ്കിൽ അതേ അനുഭവങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കണം. അങ്ങനെ ഞാൻ ട്രഡീഷണൽ ആണ്. ആ പുരുഷൻ എല്ലാത്തിലും എന്നേക്കാളും മികച്ചതായിരിക്കണം. അങ്ങനെ ഒരാൾ വരേണ്ടതുണ്ടെന്നും ranjini haridas വ്യക്തമാക്കിയിരുന്നു. ശരത് പുളിമൂട് എന്നയാളുമായി പ്രണയത്തിലാണ് രഞ്ജിനി ഇപ്പോൾ. ഇതിനു മുൻപ് ബന്ധങ്ങളൊക്കെ ആത്മാർത്ഥമായിരുന്നുവെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും വിജയിച്ചില്ല. അതിനുശേഷമാണ് ശരത്തുമായി ഇഷ്ടത്തിലാവുന്നത്. വർഷങ്ങളായുള്ള രഞ്ജിനിക്ക് ശരത്തിനെ പരിചയമുണ്ട്. ആ സമയത്ത് ശരത്ത് വിവാഹിതനായിരുന്നു. രഞ്ജിനി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീട് ശരത്ത് വിവാഹമോചിതനായി. രഞ്ജിനി നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചു. അങ്ങനെ ശരത്തും രഞ്ജിനിയും അടുപ്പത്തിലാകുകയായിരുന്നു. ശരത്തുമായുള്ള ബന്ധം വിവാഹത്തിലേക്ക് എത്തുമോ എന്നൊന്നും അറിയില്ലെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. അടുത്തിടെ രഞ്ജിനി പങ്കുവച്ച വീഡിയോയിൽ തനിക്ക് മിഡിൽ ലൈഫ് ക്രൈസിസിന്റെ ലക്ഷണങ്ങളുണ്ടെന്ന് രഞ്ജിനി വെളിപ്പെടുത്തിയിരുന്നു. മധ്യവയസ്സിൽ തോന്നുന്ന ചില വിരക്തികളാണ് മിഡിൽ ലൈഫ് ക്രൈസിസ്. അത് 40 മുതൽ 60 വരെ നീണ്ടു നിൽക്കും. എല്ലാം നിഷേധിക്കുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. താൻ പ്രായമാവുന്നു എന്നതിന് എതിരെ പോരാടാനോ അത് നിഷേധിക്കാനോ ശ്രമിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാത്തിനോടും ദേഷ്യം തോന്നുക, എല്ലാം ആവർത്തിച്ചു ചെയ്യുക, എല്ലാത്തിൽ നിന്നും പിൻവലിയുക, വിഷാദം അനുഭവപ്പെടുക, താല്പര്യക്കുറവ് തോന്നുക എന്നൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇതിനെ അതിജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും വിശ്വാസമുള്ള ഒരാളോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരാളാണ് താങ്കളെങ്കിലും സഹതാപവും നെഗറ്റീവ് കമന്റുകളും നേരിട്ട് വരുന്നതിനെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റ് പ്രത്യേകിച്ച് ചികിത്സകളൊന്നും ഈ അവസ്ഥയ്ക്കില്ല. തന്റെ അവസ്ഥയെക്കുറിച്ച് ഗവേഷണം ചെയ്തു നോക്കിയപ്പോൾ തനിക്ക് കാണിച്ച ലക്ഷണങ്ങളെല്ലാം മിഡിൽ ലൈഫ് ക്രൈസിസിൻ്റെതാണെന്ന് ranjini haridas ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. രഞ്ജിനിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിവാദമായിരുന്നു ജഗതി ശ്രീകുമാറുമായുള്ളത്. ഒരു റിയാലിറ്റി ഷോയുടെ ഫിനാലെ വേദിയിൽ വെച്ച് പരസ്യമായി രഞ്ജിനി വിമർശിക്കുകയായിരുന്നു ജഗതി ശ്രീകുമാർ. ഇതേക്കുറിച്ചും നടി ഒരിക്കൽ മനസ്സ് തുറന്നിരുന്നു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഞങ്ങളുടെ കാര്യം ഓർമ്മയിലുണ്ടാകും. എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഞാനും അദ്ദേഹത്തിന്റെ വലിയ ആരാധികയാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹം മഹാനാണ്. പക്ഷേ ഞാനുമായുള്ള കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നതാണ്. അതുകൊണ്ടാണ് ഇന്നീ ചിത്രം ഇവിടെ ഇടാൻ തന്നെ കാരണമെന്നും എനിക്കറിയാം. അത് തീർത്തും നിർഭാഗ്യകരമാണ്. അദ്ദേഹത്തിന് ആ സ്റ്റേജിൽ വെച്ച് അങ്ങനെ സംസാരിക്കാൻ തോന്നി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഞാനത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് തീർത്തും അൺപ്രൊഫഷണലായ കാര്യമായിരുന്നു. പക്ഷേ ഞാൻ അതിനെ നന്നായി തന്നെ കൈകാര്യം ചെയ്തു എന്നാണ് തോന്നുന്നത്. ഞാൻ സാധാരണ പ്രതികരിക്കുന്നത് പോലെയല്ല പ്രതികരിച്ചത്. അത് ഞാൻ എൻ്റെ തൊഴിലിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ്. എനിക്കത് ഇങ്ങനെ നിർത്താമായിരുന്നു, അല്ലെങ്കിൽ തിരിച്ചു പറയുകയോ ഇറങ്ങിപ്പോരുകയോ ചെയ്യാമായിരുന്നു. എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതും അതാണ്. എനിക്കതിനുള്ള ഉത്തരവും കയ്യിലുണ്ട്. നടക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനിടെ ഡിലേ വരുന്നുണ്ടെങ്കിൽ അത് ടീമിന്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ഉത്തരവാദിത്തമല്ല. അദ്ദേഹം ഇറിറ്റേറ്റഡ് ആയിരുന്നു. പക്ഷേ കിട്ടിയത് എന്നെയായിരുന്നു. അതായിരിക്കാം കാരണം. അദ്ദേഹത്തിന് ഞാൻ ആരെന്ന് അറിയില്ലായിരിക്കാം. കണ്ടപ്പോൾ ഇത്തരത്തിലൊരു പെണ്ണാണെന്ന് തോന്നിയേക്കാം. പക്ഷേ അത് നടന്നത് തീർത്തും അനാവശ്യമായൊരു കാര്യമായിരുന്നു. ഞാനത് അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ പ്രൊഫഷനെ നിന്ദിക്കാത്ത വിധത്തിൽ എനിക്കത് കൈകാര്യം ചെയ്യാനായി അദ്ദേഹം കുറേ സമയം സംസാരിച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് ആലോചിക്കാൻ സമയം കിട്ടി. അന്ന് രാത്രി മാത്രമല്ല, കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഞാനൊരു പത്രത്തിൽ എഴുതി, ഞാനൊരു കോളം എഴുതുന്നുണ്ടായിരുന്നു, മിസ്റ്റർ മൂൺ എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ആളുകൾ രണ്ടു വശത്തും സംസാരിച്ചു കൊണ്ടിരുന്നു. കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹത്തിന് അപകടമുണ്ടാകുന്നത്. എനിക്ക് കുറേ കോളുകളും മെസ്സേജുകളും കിട്ടി. എൻ്റെ പ്രാക്കുകൊണ്ടാണ് അദ്ദേഹത്തിന് അപകടം സംഭവിച്ചതെന്ന് പറഞ്ഞു. എന്ത് കഷ്ടമാണ് അതൊക്കെ. ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം ജഗതി ചേട്ടൻ ദുബായിൽ വെച്ച് സ്റ്റേജിലേക്ക് മടങ്ങിയെത്തിയപ്പോഴും ഞാൻ തന്നെയായിരുന്നു അവതാരക. എന്നോട് പറഞ്ഞിരുന്നില്ല ജഗതി ചേട്ടൻ ഉണ്ടെന്ന്. അവസാനമാണ് അറിയുന്നത്. ബാക്ക് സ്റ്റേജിൽ വെച്ച് എന്നോട് പറഞ്ഞിരുന്നു, രഞ്ജിനിക്ക് പറ്റില്ലെങ്കിൽ ആ സെഗ്മെന്റ് മിഥുൻ ചെയ്യുമെന്ന്. എൻ്റെ ജോലിയല്ലേ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ തന്നെയാണ് അദ്ദേഹത്തെ തിരികെ സ്റ്റേജിലേക്ക് വിളിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹം വീൽ ചെയറിലായിരുന്നു. പിറ്റേ ദിവസം ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ പാർവതി അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. ഞാൻ യു ടേൺ അടിക്കാൻ നോക്കിയപ്പോൾ പാർവതി എന്നെ വിളിച്ചു. അച്ഛൻ ഓർമ്മയുണ്ടോ, അന്ന് നന്നായി ചീത്ത പറഞ്ഞ ആളാണെന്ന് പറഞ്ഞു. അദ്ദേഹം 2 മിനിറ്റ് നേരം എൻ്റെ കൈ പിടിച്ചു. അത് മതിയായിരുന്നു. ചിലപ്പോൾ അതിന് അർത്ഥമൊന്നും ഉണ്ടാകില്ല, പക്ഷേ എനിക്കിത് ഒരുപാട് അർത്ഥമുള്ളതായി തോന്നിയിരുന്നു എന്നും ഒരു പരിപാടിയിൽ സംസാരിക്കവേ ranjini haridas പറഞ്ഞിരുന്നു.